ജയിലറിനും ലിയോയ്ക്കും പിന്നാലെ ദേവരയ്ക്കും ആദ്യ റിവ്യൂവുമായി അനിരുദ്ധ്. ചിത്രത്തിന്റെ സംഗീത സംവിധായകനുമാണ് അനിരുദ്ധ്. ഇന്ത്യൻ സിനിമയിലെ തന്നെ അടുത്ത ബിഗ് റിലീസ് തെലുങ്കിൽ നിന്നാണ്. കൊരട്ടല ശിവ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ആക്ഷന് ഡ്രാമ ചിത്രം ദേവരയാണ് അത്. വൻ ബജറ്റിൽ കടലിലെ ആക്ഷന് രംഗങ്ങളൊക്കെയായി എത്തുന്ന ചിത്രത്തിൽ അച്ഛനും മകനുമായി ഇരട്ട വേഷത്തിലാണ് ജൂനിയർ NTR എത്തുന്നത്. വമ്പൻ പ്രീ റിലീസ് ഹൈപ്പ് നേടിയിരിക്കുന്ന ചിത്രം അഡ്വാൻസ് ബുക്കിംഗിലും കുതിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ആദ്യ റിവ്യൂവും പുറത്തെത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ സംഗീത സംവിധായകനായ അനിരുദ്ധ് രവിചന്ദർ തന്നെയാണ് ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ കൂടി പങ്കുവച്ചിരിക്കുന്നത്. ഇമോജികളിൽ കൂടിയാണ് എക്സിൽ അനിരുദ്ധിന്റെ പോസ്റ്റ് എത്തിയിരിക്കുന്നത്. ട്രോഫിയുടെയും കയ്യടികളുടെയും സ്ഫോടനത്തിന്റെയും ഇമോജികൾ മൂന്നെണ്ണം വീതമാണ് അനിരുദ്ധ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം ദേവര എന്ന ടാഗുമുണ്ട്. സിനിമാ പ്രേമികളെ സംബന്ധിച്ച് സിനിമകളുടെ റിലീസിന് മുൻപുള്ള അനിരുദ്ധിന്റെ ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾക്ക് വലിയ വിലയുണ്ട്. ഒപ്പം വിശ്വാസ്യതയും. നേരത്തെ രജനി ചിത്രം ജയിലർ, വിജയ് ചിത്രം ലിയോ എന്നിവയ്ക്കും അനിരുദ്ധ് സമാന രീതിയിൽ അഭിപ്രായം പങ്കുവച്ചിരുന്നു. RRRിലൂടെ താരമൂല്യം ഉയർത്തിയ ജൂനിയർ NTRിനെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള ചിത്രമാണ് ഇത്. janhvi Kapoor, Saif Ali Khan, Prakash Raj, Srikanth, Shine Tom Chacko, Naren, Kalaiyarasan, Murali Sharma തുടങ്ങിയവരാണ് ജൂനിയർ NTRിനൊപ്പം ചിത്രത്തിൽ അഭിനയിക്കുന്നത്. പുലർച്ചെ 1 മണിക്കാണ് തെലുങ്ക് സംസ്ഥാനങ്ങളിൽ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനങ്ങൾ ആരംഭിക്കുക. തെലുങ്ക് സംസ്ഥാനങ്ങളിലെ 15-ലധികം സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളിൽ പുലർച്ചെ 1 മണിക്കുള്ള പ്രദർശനങ്ങൾ നടക്കും. മറ്റ് തിയേറ്ററുകളിലും മൾട്ടിപ്ലെക്സുകളിലും പുലർച്ചെ 4 മണിക്കും ചിത്രം പ്രദർശനം ആരംഭിക്കും.